കോമൺലി ചോദിക്കുന്ന ഒരു ഇപ്പം സാ- ആ സാധാരണ ചോദിക്കുക ആദ്യം തന്നെ സെൽഫ് ഇൻട്രോ പറയാനായിരിക്കും.
സെൽഫ് ഇൻട്രോ ആ യെസ് യെസ്
പക്ഷെ സെൽഫ് ഇൻട്രോയിൽ പലപ്പോഴും നമ്മൾ കണ്ടുവന്നത് ആവശ്യമില്ലാത്ത കുറെ ഡീറ്റെയിൽസ് കുത്തിക്കയറ്റുക എന്നുള്ളത്.
ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ പറയും.
ആ അപ്പൊ അതിൽ എന്തൊക്കെയാണ് ഒരു എംപ്ലോയർ ഇത് നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ നോക്കുന്നത് ആളുടെ ചിലപ്പോൾ കോൺഫിഡൻസോ initial communication സ്കില്ലോ മാത്രമായിരിക്കും.
Yes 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 അതിൽ അവർ ആദ്യം നടത്തുന്ന മിസ്റ്റേക്ക് എന്താ പറയുക?
അപ്പം
മൈ സെൽഫാ.
ആ yes, my self എന്ന് പറഞ്ഞ് തുടങ്ങരുത്.
Of course, my self Shibil അല്ലെങ്കിൽ my self Akshita എന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങുക.
ഉം.
അതാണ് ഫസ്റ്റ് റോങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
ഉം.
ഒന്നെങ്കിൽ my name is എന്ന് പറയാം, അല്ലെങ്കിൽ I am എന്ന് പറയാം.
ഉം.
ലൈക്ക് ഈ രണ്ട് ടേമൊക്കെ യൂസ് ചെയ്യാം.
ഉം.
ആ, പിന്നെ നമ്മൾ ഒരിക്കലും അവരുടെ ഫാമിലി കാര്യങ്ങളോ ഒന്നൊന്നും നമ്മൾ നമുക്കതിൻ്റെ ആവശ്യമില്ല.
ഉം.
നമ്മളിവിടെ ഹയർ ചെയ്യുന്നത് അവരുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ട് അവരുടെ ഫാദർ എന്ത് ചെയ്യണം, മദർ എന്ത് ചെയ്യണം ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഉം.
അവർ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കുന്ന കാര്യം പ്രീവിയസ്ലി വർക്ക് ചെയ്തത്, അവരുടെ വർക്ക് എക്സ്പീരിയൻസ് നമുക്കറിയണം, ഏതൊക്കെ ജോബ് റോൾ അവർ എടുത്തിട്ടുള്ളത് എന്നുള്ളത്, അതിൽ അവർ ചെയ്ത വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് അത് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാറുണ്ട് പ്രീവിയസ് ചെയ്ത്.
ഉം. ഉം. ഉം.
പിന്നെ എന്തുകൊണ്ട് നമ്മൾ ആ പ്രീവിയസ് കമ്പനിയിൽ നിന്ന് ഇറങ്ങി എന്നുള്ളതിന് ഒരു ക്വസ്റ്റ്യൻ ആ സെൽഫ് ഇൻട്രോ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഈസിയായി അയാളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക.
educational ഡീറ്റെയിൽസും കൂടെ.
ആ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ഓൾറെഡി അത് അത് educational ഡീറ്റെയിൽസ് ഒക്കെ ഭയങ്കര ല- ആ ആ
ആ അല്ല, അതാണ് പേഴ്സണലി പോവാണ്ട് പ്രൊഫഷണലി വരുന്ന സ്കൂൾ മുതലേ ഉള്ളത് വേണ്ട, നിങ്ങളുടെ ഗ്രാജുവേഷനോ അങ്ങനത്തെ സർട്ടിഫിക്കേഷൻ മാത്രം മതി.
ചില ചില ആളുകളൊക്കെ ലൈക്ക് അവരുടെ അച്ചീവ്മെന്റ്സ് പറയുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇപ്പോഴും ചിരിച്ചിട്ടുണ്ട് ഏതൊരു സിറ്റുവേഷനിൽ. L K G U K ജിയിലൊക്കെ പഠിച്ച സമയത്തുണ്ടായ അച്ചീവ്മെന്റ്സ് ഒക്കെ നമ്മൾ പറയാറുണ്ട് സീരിയസ്ലി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അ- അതൊക്കെ അച്ചീവ്മെന്റ് ആണ്, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ ഈ പ്രൊഫൈൽ, ഈ ജോബിന് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് പ്രസൻറ്റ് ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ. ഞാൻ അങ്ങനെയൊക്കെ ഒരു സെലക്ഷൻ നടത്താറില്ല, പ്രൊസീജിയർ നടത്താറില്ല.
ഓക്കെ ഓക്കെ സോ ആ ഇങ്ങനത്തെ കുറേ ടിപ്സ് ഉണ്ട്. പിന്നെ അറ്റയറിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ, പക്ഷെ എനിക്ക് തോന്നുന്നു പിന്നെയും നമ്മളെ പോലത്തെ സ്റ്റാർട്ടപ്സ് കുറച്ചും കൂടി അതിന് ലെഷർ ആണ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കൊക്കെ പോവാണെങ്കിൽ യെസ്, അതെ.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലിയ ഫാക്ടറാക്കി എടുക്കാറൊന്നും ഇല്ല കേട്ടോ, ഇല്ലല്ല.
അപ്പൊ നമുക്ക് കുറച്ചും കൂടി കൺവീനിയൻസ് ഉണ്ട്. നിങ്ങൾ പ്രൈവറ്റ് ഫേമിൽ പോവാണെങ്കിൽ ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ലായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിനെക്കാളും വാല്യൂ, നിങ്ങൾ നിങ്ങളുടെ അറ്റയറിനെക്കാളും വാല്യൂ. പക്ഷെ ഒരു ഗവൺമെന്റ് ജോലിക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എഴുതി തരും ഇന്ന ഇന്ന അറ്റയർ ആയിരിക്കണം.
ഉം,
ഈവൻ കളർ പോലും it's very important. അത് എനിക്ക് പറയാൻ മെയിൻ ആയിട്ടുള്ള കാര്യം വെച്ചാൽ എൻ്റെ വീട്ടിലെല്ലാവരും ഗവൺമെന്റ് എംപ്ലോയീസ് ആണ്. അപ്പൊ I really know how they go ഇന്റർവ്യൂസിന് പോകുമ്പോഴൊക്കെ.
അത് അതവരുടെ റൂട്ടീൻ്റെ ഭാഗമാണ് ആക്ച്വലി. ആ ഒരു yes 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 yes
യെസ്, ലൈറ്റ് കളർ ഷർട്ട്സ് ഇടാൻ പാടുള്ളൂ, അങ്ങനത്തെ കുറേ എറ്റിക്വറ്റ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ നമ്മളെ പോലത്തെ സ്റ്റാർട്ടപ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ആക്ച്വലി
നമ്മ ഒരു ഒരു കോളേജ് കോളേജിലൊക്കെ വരുന്ന ആ ഫീല്.
കൂളായിട്ട് വരാം അല്ലെ? അത്ര ടെൻഷൻ വേണ്ട. യാ, അത്ര ടെൻഷൻ വേണ്ട.
ഇവിടെ നമ്മൾ കോസ്റ്റ്യൂംസിൻ്റെ അല്ലെങ്കിൽ അറ്റയറിലൊന്നും നമ്മൾ ഒരു ഇൻഫ്ലുവൻസും വരുത്താറില്ല.
അതുകൊണ്ട് നിങ്ങളുടെ ജോലി എന്തായാലും പോവില്ല.
ഇല്ലല്ല, but ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്.
പക്ഷെ it all it is always good to have a good impression, dress neatly എന്നുള്ളത് അല്ലേ?
അതായത് ഇപ്പോൾ as a person, as a ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ ഒരാൾ വരുമ്പോൾ അയാൾ നീറ്റ്ലി ഈവൻ ഹെയർ സ്റ്റൈൽ അടക്കം, അതായത് ഇപ്പം നമ്മൾ പല ആളുകളെയും പല ഹെയർ സ്റ്റൈൽസ് ആണ്, പക്ഷെ ഉള്ളത് വൃത്തിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും അയാളെ, അല്ലേ?
നീറ്റ്ലി ഡ്രസ്ഡ് ആവുമ്പം യെസ് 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 അതെ അതെ
എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അടിപൊളി മോഡൽ ഹെയർ സ്റ്റൈൽസ് ഒക്കെ ഉണ്ടാകും. അത് അതേപോലെ തന്നെ വൃത്തിയിൽ വെച്ചാൽ മതി. അത് അതേപോലെ neatness, അത് അതേപോലെ തന്നെ വെച്ചാൽ മതി.
exactly, neatness is very important. Totally agree.
Yes yes
പിന്നെ ആ, പിന്നെന്താ ഉള്ളത് നമ്മൾ? പിന്നെ സെൽഫ് ഇൻട്രോ ചെയ്യുന്ന സമയത്ത് തന്നെ കൂടുതൽ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം വെച്ചാൽ, നിങ്ങൾ ഈ പ്രൈവറ്റ് ജോബ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്റ്റാർട്ടപ്സിലൊക്കെയാണ് ജോലി നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ educational ക്വാളിഫിക്കേഷനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ സ്കില്ലാണ്.
സ്കില്ലാണ്.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. സർ എന്നോട് ആദ്യം first call, when we both were on a call, sir പറഞ്ഞു നീ ക്വാളിഫൈഡ് അല്ല, I mean നമുക്ക് തരാൻ പറ്റും മാത്രം ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോയും ഇതും കണ്ടുകൊണ്ട് മാത്രമാണ് പിന്നെ I got employed.
കാരണം അപ്ഷി ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഡിഗ്രി സെക്കൻഡ് ഇയർ അല്ലേ? Degree second year first year കഴിഞ്ഞിട്ടുള്ളൂ.
ആ, degree first year കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്ക് കയറുന്നുള്ളൂ.
വെക്കേഷൻ സമയം കഴിഞ്ഞ് ജസ്റ്റ് സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്ത സമയമാണ്.
യെസ്.
ഞാൻ എപ്പോഴും ഇവിടെയുള്ള സ്റ്റാഫിനെ നോക്കുന്നത് ഒരിക്കലും സർട്ടിഫിക്കറ്റ്, ഞാൻ ഇന്നേ വരെ ഒരാളോട് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ടാവില്ല.
ചോദിച്ചിട്ടാ.
ഇവൻ ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്ത് നിങ്ങളത് കൊണ്ടുവരണ്ടെന്ന് നമ്മൾ പറയാറുള്ളത്.
ഉം.
നമ്മൾ പ്യുവർലി നമ്മുടെ നിങ്ങളുടെ സ്കില്ല് നോക്കിയിട്ടാണ് എടുക്കുക. ആ സ്കില്ല് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയണം.
ഉം.
ഒരാൾക്ക് ഇഷ്ടം പോലെ സ്കില്ലുണ്ട്, അയാൾക്ക് അത്യാവശ്യം നല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, അയാൾ പ്രീവിയസ് ചെയ്ത കമ്പനിയിൽ ഇത്രത്തോളം പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്, ഈ ഫീൽഡിൽ അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊന്നുമില്ല.
ഉം. ഉം.
കാരണം ഒരാൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വിലയിരുത്താൻ പറ്റില്ല.
ഉം.
നമുക്ക് ഇൻ്റർവ്യൂവിന് കിട്ടുക ഏറിപ്പോയാൽ five to ten minutes, maximum പോയാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്.
ഉം.
അപ്പം അയാൾ ലൈഫ് ലോങ്ങിൽ ചെയ്ത അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളും നമുക്ക് വളരെ ക്ലീൻ ആൻഡ് ക്രിസ്പായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അയാൾ അപ്പം അത്രയും നല്ലതാണ്.
അത്രയും നല്ലത്. നിങ്ങൾ ഇത് ചോദിക്കലുണ്ടോ? നെഗറ്റീവ്സ് ചോദിക്കാറുണ്ടോ? What are your you know negative?
രണ്ട്, നമ്മൾ സ്ട്രെങ്ത്തും പോസിറ്റീവ്സും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നമ്മൾ ചോദിക്കാറുണ്ട്.
ആ ആ വീക്ക്നെസ് ചോദിക്കുന്ന ചോദിക്കാറുണ്ടോ?
ചോദിക്കുന്ന സമയത്തുണ്ട്, ആ ചോദിക്കാറുണ്ട്.
അപ്പൊ എന്താ അവര് പറയാ?
പല ആളുകളും ലൈക്ക് നമ്മൾ ഇനീഷ്യൽ സെൽഫ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതേ ആളുകൾ എന്നോട് വീക്ക്നെസ് ചോദിക്കുന്ന സമയത്ത് like lack of communication skill എന്ന് പറഞ്ഞുകൊണ്ട് ലൈക്ക് അത് പറയാറുണ്ട്. ലൈക്ക് അത് രണ്ട് വൈസ് ലൈക്ക് അങ്ങനെ അങ്ങനെ പറയാറുണ്ട്.
ഓ, ഓക്കെ ഓക്കെ, Contradiction ആയിപ്പോ. ഉം ഉം
അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ളത്, എസ്പെഷ്യലി നമ്മുടെ സി വിയിൽ കൊടുത്ത കാര്യങ്ങൾ. ഞാൻ സി വിയിലെ നിങ്ങളുടെ സ്കില്ല് ശരിക്കും നോക്കും.
ഉം
ലൈക്ക് ചില ആളുകളെ സ്കില്ല് ചോദിക്കുന്ന സമയത്ത് good communication skill, decision making skill എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഡിസിഷൻ മേക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ടോപ്പിക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിന് ആൻസർ ഉണ്ടായിരിക്കില്ല.
ഉം ഉം ഉം.
അപ്പോൾ പല ആളുകളും എന്നോട് സമ്മതിച്ചിട്ടുണ്ട്, സോ സി വി ഞാൻ പല ആൾക്കാർക്കും കണ്ട് അതേപോലെ കോപ്പിക്കാറ്റ് ചെയ്ത് വന്നാന്നൊക്കെ പറയാറുണ്ട്. ഓ സീരിയസ് ഇന്റർവ്യൂ ആ സമ്മതിക്കാറുണ്ട്.
ഇന്റർവ്യൂല് സമ്മതിക്കണ്ടോ?
അങ്ങനെ ഇഷ്ടംപോലെ എക്സ്പീരിയൻസ്.
ഓ,
കാരണം ഫസ്റ്റ് ടൈം ഇന്റർവ്യൂ വരുന്ന കൂടുതൽ ആൾക്കാർ അവിടെ വരാറില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ ആ ആ.
അപ്പം ഇന്റർവ്യൂ നമ്മൾ സി വി ശരിക്കും നോക്കും. എന്നാൽ ഞാൻ നന്നായിട്ട് സ്കില്ല് അതിൽ ഈസി ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ
ഓരോ സ്കില്ലും കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്, നിങ്ങളുടെ ഡെഫിനിഷൻ എന്താണെന്ന് ഞാൻ ചോദിക്കാറുണ്ട്.
അയ്യോ, നിങ്ങളുടെ സി വി നിങ്ങളൊന്ന് വായിച്ചിട്ട് വേണം കേട്ടോ വരാൻ. ഓക്കെ.
ചില ആൾക്കാർ ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ചോദിക്കും ലൈക്ക് എന്താണ് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഡെഫിനിഷൻ നിങ്ങൾ കൊടുക്കുന്നത് ചോദിക്കാറുണ്ട് ഞാൻ.
ആ,
ലൈക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഡെഫിനിഷൻ എന്താ കൊടുക്കുന്ന സമയത്തൊക്കെ ലൈക്ക് പല ആൾക്കാർ ബബ്ബ അടിച്ച് നിൽക്കാറുണ്ട്. സീരിയസ്ലി
ബേസിക്കലി നിങ്ങളെ സി വിയിൽ കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളിൽ ഏത് മൂലയിൽ നിന്നും നിങ്ങളുടെ എംപ്ലോയർ ചോദ്യം ചോദിക്കാം, ഇന്റർവ്യൂവർ ചോദ്യം ചോദിക്കാം. So be ready for it. ഓ, ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇങ്ങനെയൊക്കെ.
ഓ എത്ര പേരുണ്ട്. കാരണം ഫ്രഷേഴ്സായിട്ട് വരുന്ന പല ആളുകൾക്കും എങ്ങനെയാണ് ഈ ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാന്നുള്ളത്, അറ്റൻഡ് ചെയ്യാന്നുള്ളത് ഒരിക്കലും അറിയുന്നില്ല.
ഓ, അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അപ്പോൾ അവരൊരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന രീതിയിലും ഭയങ്കര ഓപ്പൺ അപ്പ് ആയിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ അവർ പല സമയത്തും പറയാറുണ്ട്, സാർ ഇങ്ങനെയാണ് ഞാൻ ഇത് അവിടുന്ന് ഇതാക്കി അടിച്ചത്, അപ്പോൾ പെട്ടെന്ന് പ്രിന്റ് എടുത്ത് വന്നതാ, അങ്ങനെയെന്നൊക്കെ പറയാറുണ്ട്.
ഓ, ഉം. ഉം. പിന്നെ ഒരു നെഗറ്റീവ് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളുടെ പോസ്റ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള വീക്ക്നെസ് ഒരിക്കലും പറയാണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങളൊരു വീഡിയോ പ്രസന്ററിന്റെ പോസ്റ്റിന് വേണ്ടി ഇന്റർവ്യൂ നിൽക്കുന്ന സമയത്ത് ക്യാമറ ഫിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
യെസ്.
മേ ബി നിങ്ങൾക്ക് വല്ല കുക്കിംഗ് അറിയില്ലാന്നോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ബന്ധമില്ലാത്ത വീക്ക്നെസ് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അ- അതും ലൈക്ക് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, ലൈക്ക് ഒരു after two years three years നിങ്ങളെ പൊസിഷൻ നിങ്ങൾ എവിടെ കാണുന്നത്? ഇംഗ്ലീഷ് കഫേയിലാണോ അല്ലെങ്കിൽ നിങ്ങളൊരു കരിയർ ഗ്രോത്ത് നിങ്ങൾ എങ്ങനെയാണ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഓ ആ
അത് പല ആൾക്കാർക്കും ഒരു ആൻസർ ഉണ്ടാവാറില്ല. ചിലർ പ്ലെയിനാ, ആ യെസ് യെസ് ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തൊക്കെ വന്നാ, ലൈക്ക് അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ കിട്ടിയാൽ പോവാ എന്നില്ല, ആ കോൺസെപ്റ്റിലൊക്കെ വരാറൊക്കെ ഉണ്ട് പല ആൾക്കാർ.
Where do you see yourself in two years? ആ Guys, please be professional in your language. എപ്പോഴും ആ പ്രൊഫഷണലിസം ലാംഗ്വേജിൽ കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇങ്ങനത്തെ ബേസിക് ടിപ്സ് ഒക്കെ അല്ലേ?
യെസ്, ഇത്രയും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വരാറുള്ളത്.
യാ യാ ഇതൊക്കെ എന്തായാലും ഓർത്തിട്ട് വേണം ഇന്റർവ്യൂ അറ്റൻഡ് ആയിട്ട്.
ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കേട്ടോ, പല കമ്പനിയും ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആവില്ല ചിലപ്പോൾ ഇൻ്റർവ്യൂ നടത്തുന്നത്. ഞാൻ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കൊരു ഫോർ ടു ഫൈവ് ഇയേഴ്സായി ഞാൻ ഇൻ്റർവ്യൂ ബോർഡിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാണ് അത് ഓരോ കമ്പനിക്ക് ഡിപ്പെൻഡ്, ലൈക്ക് ഓരോ കമ്പനിക്കും അത് ഉം, ആ, വ്യത്യാസം ഉണ്ടായിരിക്കും.
യാ യാ യാ
ഞങ്ങളൊരു ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് അക്കാഡമി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചിലപ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ സെക്ടറിൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല ഇൻ്റർവ്യൂ നടത്തുന്നുണ്ടായിരിക്കാം പല കമ്പനി, അപ്പോൾ അതിനനുസരിച്ച് വ്യത്യാസം വരും.
ആവില്ല. ബട്ട് ബേസിക് ആയിട്ടുള്ള ടിപ്സ് ആണ് ഇതെല്ലാം. സോ ഇതെല്ലാം ഫോളോ ചെയ്തിട്ട് എന്നാൽ ഇന്റർവ്യൂ ഒക്കെ പോയി അറ്റൻഡ് ചെയ്യാം. അപ്പം all the best.
Yes.
English Cafe. We present you the perfect English.